ആറു മേഖലകളിലായി തിരിച്ചുള്ള തിരച്ചിൽ ഊർജിതമെന്ന് ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar. കാലാവസ്ഥ അനുകൂലമാകുന്ന മുറയ്ക്ക് കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റി പരിശോധിക്കും. മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം എന്ന പ്രദേശം തന്നെ ഇല്ലാണ്ടായി. ഈ ഭാഗത്തുണ്ടായിരുന്ന ഒരു സ്വകാര്യ റിസോർട്ട് ഒലിച്ചു പോയിട്ടുണ്ടെന്നും എ ഡി ജി പി. ചൂരൽമലയിൽ നിന്ന് അനിൽ നമ്പ്യാർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പ്രവർത്തനത്തിന്റെ അഞ്ചാം ദിവസം ബെയിലി പാലത്തിൽ നിന്നും ഞങ്ങളോടൊപ്പം ചേരുന്നത് ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറാണ്. അദ്ദേഹത്തോട് കാര്യങ്ങൾ നേരിട്ട് ചോദിക്കാം. എങ്ങനെ പോകുന്നു രക്ഷാപ്രവർത്തനം, എങ്ങനെ പോകുന്നു? പ്രതീക്ഷയുണ്ടോ? ഇനി ജീവിച്ചിരിക്കുന്ന ആരെങ്കിലും കിട്ടുന്നുള്ള പ്രതീക്ഷയുണ്ടോ?
രക്ഷാപ്രവർത്തനം ഇപ്പോൾ ഇന്ന് അഞ്ചാം ദിവസമാണ്. വളരെ സിസ്റ്റമാറ്റിക്കായിട്ടും പ്രൊഫഷണലിയും പ്രോട്ടോകോൾ ബേസ്ഡായിട്ട് ഇപ്പോൾ നമ്മൾ ചെയ്തു വരുന്നത്. ഏതാണ്ട് എൻ്റെ ഏരിയ ആറ് സോണായി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അഞ്ച് ലാൻഡ് സോണും ഒരു റിവർ സോണുമാണ്. അപ്പോൾ റിവർ സോണാണ് ഇപ്പോൾ നമ്മൾ രണ്ട് ദിവസമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. എല്ലാ റിവർ സോണും പോലീസ് സ്റ്റേഷൻ വൈസ് ഡിവൈഡ് ചെയ്തിട്ട് police station, fire force, forest, coast guard, local volunteers ആയിട്ട് സെർച്ച് ചെയ്യുന്നുണ്ട്. ബോഡി കിട്ടുന്നുണ്ട്. ഇന്നും നിലമ്പൂരിൽ നിന്ന് ബോഡി കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ റിവർ സോണിൽ തന്നെ ഡ്രോൺ സർവേയും ഹെലികോപ്റ്റർ സർവേയും നടത്തുന്നുണ്ട്, എന്തെങ്കിലും ഉണ്ടോ നോക്കാനായിട്ട്. ലാൻഡ് പാർട്ടിൽ നമ്മളിപ്പോൾ ഇതിനകത്ത് നാല് സോൺസാണുള്ളത്. നാല് സോൺസിൽ ഇപ്പോൾ നമ്മുടെ ഹെവി മെഷീനറീസ് മൂവ് ചെയ്തതിന് ശേഷം അവിടെയുള്ള സാധനം ഡഗ് ഔട്ട് ചെയ്ത് ബോഡി കിട്ടുമെന്ന് നോക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ സർവേ നടത്തി ഇവിടുത്തെ എത്രത്തോളം മഡുണ്ടെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഏതാണ്ട് നൂറ് മീറ്ററോളമുള്ള മഡുള്ള സ്ഥലങ്ങളുണ്ട്. നമ്മുടെ പ്രാഥമിക പർപ്പസ് എന്ന് പറയുന്നത് ഈ പൊളിഞ്ഞു കിടക്കുന്ന ബിൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് എക്സ്കവേറ്റ് ചെയ്തതിന് ശേഷം ക്ലൈമറ്റ് ഇമ്പ്രൂവ് ചെയ്യുന്ന മുറയ്ക്ക് മറ്റുള്ള ഏരിയയിലും കൂടെ സെർച്ച് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. ലൈവായിട്ട് നിലവിൽ ഉള്ള ആൾക്കാരെല്ലാം ഞങ്ങൾ ഞങ്ങൾ സെക്കൻഡ് ഡേ റെസ്ക്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ആസ് സച്ച് ലൈവ് ആൾക്കാർ തീരെ ഇല്ല. കുറച്ച് ട്രൈബൽസ് ഉണ്ടായിരുന്നു, അവരെ ഇവാക്യുവേറ്റ് ചെയ്തിട്ടുണ്ട്. അല്ല, ലൈവായിട്ടുള്ള ഒരു ഒരു ഇത് ഇപ്പോൾ ഇല്ല. നിലവിലുള്ള എല്ലാം റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ബോഡീസ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ മോർ ദാൻ ത്രീ ഹൺഡ്രഡ് ബോഡീസും ബോഡി പാർട്സും ആയിട്ടുണ്ട്. ഏതോ ഏതാണ്ട് നാനൂറോളം പേരുടെ മിസ്സിംഗ് എൻക്വയറി ഉണ്ട്. മിസ്സിംഗ് ചിലപ്പോൾ ലൈവായിട്ട് വേറെ സ്ഥലത്തുണ്ടാവാം, മിസ്സിംഗ് എൻക്വയറീസ് ഉണ്ട്. അത് നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒന്നോ രണ്ടോ ദിവസത്തിനകത്ത് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ആക്ച്വൽ ഡേറ്റ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ നമുക്ക് കുറച്ചുകൂടി കൃത്യമായിട്ട് പറയാൻ പറ്റും. പിന്നെ അന്യ സംസ്ഥാന തൊഴിലാളികളുണ്ട്, അതൊരു ഇഷ്യൂ ആണ്, അത് നമ്മൾ നോക്കുന്നുണ്ട്.
മുണ്ടക്കൈയുടെ അവസ്ഥ എന്താ ഇപ്പോ? മുണ്ടക്കൈ
മുണ്ടക്കൈ ടോട്ടലി ടോട്ടലി ഡിമോളിഷ്ഡ് ആണ്. ടോട്ടൽ മുണ്ടക്കൈ ഇല്ല ഇപ്പോൾ.
മുണ്ടക്കൈ നാമാവശേഷമായിരിക്കുന്ന, മേൽവിലാസം ഇല്ല മുണ്ടക്കൈയുടെ.
മുണ്ടക്കൈയും പുഞ്ചിരിമട്ടവും രണ്ടും ടോട്ടലി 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 സീറോ ആണ്.
കഴിഞ്ഞ ദിവസം ഈ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായിട്ടുള്ള പുഞ്ചിരിമട്ടം വരെ താങ്കൾ പോയി അല്ലെ? പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ ഈ ഏരിയയിലൊക്കെ പോയി. പൊതുവിൽ ഒരു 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 പിക്ചർ, ക്ലിയർ ആയിട്ടുള്ള ഒരു പിക്ചർ താങ്കൾക്ക് കിട്ടിക്കാണും അല്ലെ? എങ്ങനെയാ വിലയിരുത്തുന്നത്?
സി, ഇതിൻ്റെ ലാൻഡ് സ്ലൈഡിൻ്റെ ക്രൗൺ എന്ന് പറയുന്നത് ആ ഫോറസ്റ്റിലാണ്.
അപ്പ് ഹിൽസിലാണ്. അപ്പ് ഹിൽസിൽ twenty ninth rather thirtieth early morning around one o'clock ആണ് ആദ്യത്തെ ഫസ്റ്റ് സ്ലിപ്പ് ഉണ്ടാവുന്നത്. ഫസ്റ്റ് സ്ലിപ്പ് ഉണ്ടായപ്പോൾ തന്നെ അതിൽ നിന്നും ഏതാണ്ട് ഒരു ഒരു ടു കിലോമീറ്റേഴ്സ് താഴെയാണ് ഈ ഇൻഹാബിറ്റേഷൻസ് ഉള്ള പുഞ്ചിരിമഠം എന്നുള്ള സ്ഥലം. അപ്പോൾ തന്നെ അവിടെയുള്ള കുറച്ച് ആൾക്കാർ ഹയർ ലെവലിലേക്ക് മാറുകയും കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഏതാണ്ട് നാല് മണിയോടുകൂടിയാണ് സെക്കൻഡ് ആയിട്ടുള്ള മാസീവായിട്ടുള്ള സാധനം വരുന്നത്. ആ മാസീവായിട്ടുള്ള സാധനം വന്നിട്ടാണ് ആ ഏരിയ മൊത്തം ഡിവാസ്റ്റേറ്റ് പോയിട്ടുള്ളത്. അവിടെ ഏതാണ്ട് ഒരു നൂറ് നൂറ്റമ്പതോളം വീട് മുണ്ടക്കൈ പുഞ്ചിരിമഠം ഭാഗത്തേക്കുള്ളതായിട്ടാണ് മനസ്സിലാവുന്നത്. ഇപ്പം നിലവിൽ almost ninety percent of the വീഡ്സും ഇല്ല. ഒരു കുറച്ച് വീട് പാർട്ട്ലി ഡിമോളിഷ്ഡ് ആണ്, കുറച്ച് വീട് ഫുള്ളി അവൈലബിൾ ആണ്. എന്നാലും ഒരു നയൻറ്റി പെർസെൻറ്റ് സാധനം അവിടെ ഇല്ല എന്ന് തന്നെ പറയാം.
ഈ ഈ മേഖലയിൽ റിസോർട്ട്സ് ഒരുപാടുണ്ട്, മാത്രമല്ല ഹോം സ്റ്റേസ് ഉണ്ട്. അവിടെ പുറത്ത് നിന്ന് വിദേശത്ത് നിന്നടക്കം വിനോദസഞ്ചാരികൾ വന്നിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഒരു സൗത്ത് ആഫ്രിക്കൻ സൗത്ത് ആഫ്രിക്കനെ കാണാനില്ല എന്നുള്ള ഒരു പരാതി ഉണ്ടായിരുന്നു. പൊതുവിൽ എന്താ പോലീസിന് കിട്ടിയ ഇൻഫർമേഷൻ എന്താ?
അല്ല, നിലവിൽ നിലവിൽ അവിടെ ഉള്ളത് ഒരു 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 മേജർ റിസോർട്ടാണ്. ആ റിസോർട്ട് ഇപ്പോൾ ഇൻടാക്റ്റ് ആണ്. അവിടെയാണ് പലരും പോയി മാറിയിരുന്നത്. ആ റിസോർട്ടിലൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ കൊച്ചു കൊച്ചു ഇൻഡിവിജ്വൽ പ്രൈവറ്റ് റിസോർട്ട്സ് ഉണ്ടായിരുന്നു. അതിലെ ഏതോ ഒരു റിസോർട്ടിലാണ് ഏതോ ഒഡീസയിലെ ഡോക്ടേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ടോട്ടലി ഒലിച്ചു പോയി. മറ്റുള്ളതൊക്കെ കൊച്ചു കൊച്ചു റിസോർട്ട്സ് ആണ്. അതിൻ്റെ ഡേറ്റാസ് പഞ്ചായത്ത് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അധികം അവിടെ ആൾക്കാരുള്ളതായിട്ട് അറിയാൻ തോന്നുന്നില്ല. മാക്സിമം പോയാൽ റിസോർട്ട്സിൽ ഒരു ഒരു പത്തിരുപത് ഇരുപത്തി പേരെ ഉണ്ടാവും ചാൻസ്.
ഈ മുന്നറിയിപ്പ് നേരത്തെ കിട്ടിയിരുന്നോ? ഒരു ഇറ്റ്സ് അതൊരു പൊളിറ്റിക്കൽ ഡിബേറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ കിട്ടിയിരുന്നു? Is it true?
അല്ല, അത് അത് ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ റിപ്ലൈ ഞങ്ങൾക്ക് ഞങ്ങൾ we are we are only involve in rescue operations.
ഈ പിന്നെ സൈന്യത്തിന്റെ പിന്നെ സേവനം വളരെ സജീവമായിട്ട് നടക്കുന്നു. കേരള പോലീസിന്റെയും അതുപോലെ ഫയർഫോഴ്സിന്റെയും പിന്നെ മറ്റ് കെ എസ് ഇ ബി അവരുടെയൊക്കെ പ്രവർത്തനം അത് ലഘൂകരിച്ച് കാണുന്നു എന്നുള്ളൊരു ആക്ഷേപം ഉണ്ടോ? ഇതിൽ മുങ്ങിപ്പോകുന്നു, സൈന്യം മുന്നിട്ട് നിൽക്കുന്നു, ബാക്കിയുള്ളവരൊക്കെ താഴെ പോകുന്നു എന്നുള്ളൊരു പരാതിയുണ്ടോ?
ഇല്ല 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 അങ്ങനെ അങ്ങനെയൊന്നുമില്ല. ആക്ച്വലി ഇവിടെ ആദ്യം സംഭവിച്ച സമയത്ത് ഇവിടെ ഇവിടെ തന്നെ വയനാട് തന്നെ ഒരു എൻ ഡി ആർ എഫിൻ്റെ യൂണിറ്റ് ഉണ്ടായിരുന്നു. അവരാണ് ഇവിടെ ആദ്യം എത്തുന്നത്, N D R F unit. പിന്നെ രണ്ടാമത് ഇവിടെ തന്നെ കേരള പോലീസ് സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് ഉണ്ട്, അവരാണ് രണ്ടാമത് എത്തുന്നത്. ഇവർ രണ്ടുപേരുമാണ്. പിന്നെ ലോക്കൽ വോളണ്ടിയേഴ്സ്, ഇവരാണ് ആദ്യമായിട്ട് ഇത് റെസ്പോണ്ട് ചെയ്യുന്നത്. അവൈലബിൾ ആയിട്ടുള്ള ആൾക്കാർ അപ്പോൾ റെസ്പോണ്ട് ചെയ്തു. സബ്സിക്വൻ്റ്ലി ഇമ്മീഡിയറ്റ്ലി ആർമി വന്നു. പിന്നെ അതിനുശേഷം പിന്നെ ഇമ്മീഡിയറ്റ്ലി ഫയർഫോഴ്സ് വന്നു, ആർമി വന്നു, പിന്നെ ഇപ്പോൾ കോസ്റ്റ് ഗാർഡ് വന്നിട്ടുണ്ട്, നേവിയിലെ ആൾക്കാരുണ്ട്. ഇതൊരു ഒരു ജോയിൻ്റ് ആയിട്ടുള്ള ടീം വർക്കാണ്. പിന്നെ പലർക്കും പല റോളുണ്ട്. ഇപ്പോൾ ഈ ബൈലി പാലം ഉണ്ടാക്കിയത് ആർമിയാണ്. ആദ്യത്തെ ടെമ്പററി പാലം ഉണ്ടാക്കിയത് ഞങ്ങളുടെ കേരള പോലീസിൻ്റെ എസ് ഒ ജി ഗ്രൂപ്പാണ്. ഇതൊരു ഒരു ടീം വർക്കാണ്. ഇതിനകത്ത് അങ്ങനെ ആര് എന്നുള്ളതല്ല, എല്ലാവരും ഒത്തൊരുമയോടി വളരെ കോർഡിനേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്. അതിന് പരസ്പരം സപ്പോർട്ട് ചെയ്യും സഹായിച്ചാണ് വർക്ക് ചെയ്യുന്നത്.
ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ മുണ്ടക്കൈ ഗ്രാമം നാമാവശേഷമായി. ഈ സ്കൂളിലായിരുന്നുവെങ്കിൽ പിന്നെ വെള്ളാർമല സ്കൂളില്ലായിരുന്നുവെങ്കിൽ ഈ പിന്നെ അങ്ങാടി പോലും, ചൂരൽമല അങ്ങാടി പോലും ഒലിച്ചു പോയേനെ അല്ലേ? അപ്പോൾ ഇനി എന്തായാലും ഇതിൻ്റെ പുനർ ആ, നിർമ്മാണം അത് സാധ്യമല്ല. പക്ഷേ എങ്കിലും ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഭാവിയിലെങ്കിലും അല്ലെ കുറെ കൂടി ശ്രദ്ധ പതിപ്പിക്കേണ്ടതല്ലേ?
അല്ല, അത് അത് ഞങ്ങളുടെ ഇതല്ല. അത് ഞങ്ങൾ we are only involved with rescue operations. അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യാൻ ഞാൻ കമൻറ്റ് ചെയ്യുന്നില്ല.
ഒറ്റ കാര്യം കൂടെ, ഈ കേരള പോലീസിന്റെ എത്ര പേരെയാണ് ഇവിടെ ഡിപ്ലോയ് ചെയ്തിരിക്കുന്നത്?
ഇപ്പോൾ ഏതാണ്ട് ഒരു ഒരു അഞ്ഞൂറോളം പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇവിടെ ഡിപ്ലോയ് ചെയ്തിട്ടുള്ളത്. ഏതാണ്ട് മുന്നൂറോളം പേര് മലപ്പുറത്ത് ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. ആർമിയുടെ ഏതാണ്ട് ടോട്ടൽ ഒരു അഞ്ഞൂറോളം പേരുണ്ട്. പിന്നെ എൻ ഡി ആർ എഫിന് ഏതാണ്ട് നൂറ്റി അറുപതോളം പേരുണ്ട്. കോസ്റ്റ് ഗാർഡിൻ്റെ നാൽപ്പതോളം പേരുണ്ട്. പിന്നെ പോലീസിൻ്റെ കെ നയൻ സ്ക്വാഡ് ഉണ്ട്, മിലിറ്ററിയുടെ K nine squad dog squad ഉണ്ട്. പിന്നെ ഇത് കൂടാതെ ഫയർഫോഴ്സിൻ്റെ ഏതാണ്ടൊരു ഒരു ഒരു നാനൂറോളം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുണ്ട്. ഫോറസ്റ്റിൻ്റെ നൂറോളം ഉദ്യോഗസ്ഥരുണ്ട്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ്, റവന്യൂ ഉണ്ട്, ഹെൽത്ത് ഉണ്ട്, പഞ്ചായത്തുണ്ട്, ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്.
ഈ തെരച്ചിൽ എത്ര ദിവസം നീണ്ടു നിൽക്കും?
അല്ല, ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം നിങ്ങൾക്ക് ക്ലൈമറ്റ് ഇപ്പോഴും വളരെ ടഫാണ്. ഇപ്പോൾ നമുക്ക് നിലവിൽ നമുക്ക് ആക്സസ് ഉള്ള സ്ഥലങ്ങൾ നോക്കുന്നത്, ക്ലൈമറ്റ് അല്പം ഡ്രൈ ആയാൽ മാത്രമേ നമുക്ക് ഇതിനെക്കുറിച്ച് പറയാൻ പറ്റൂ.
എന്തായാലും കേരള പോലീസിന്റെ സേവനത്തിന് വലിയൊരു സല്യൂട്ട് ജനം ടി വിയുടെ ഭാഗത്തു നിന്നും അതുപോലെ ജനം ടി വിയുടെ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും. Okay, thank you very much.